Hello friends, welcome to my YouTube channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കൂടാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കൂന്തൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിലോട്ട് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സാക്കാം. ഇതൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടിയിട്ടാൽ നന്നായിരിക്കും. അത് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. രണ്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളി എന്നിവ റെഡിയാക്കി വെക്കാം. കൂന്തൽ നല്ലപോലെ മുറുകേണ്ട ആവശ്യമില്ല. അതൊന്ന് കുറച്ച് ഫ്രൈ ആയതിനു ശേഷം പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച് ആ ഓയിൽ തന്നെ നേരത്തെ അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർക്കാം. ഇതൊന്ന് കുറച്ച് വഴറ്റിയ ശേഷം സവാള ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് സമയം നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം വഴറ്റിയ ശേഷം ഇതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ചീരകം, കുറച്ച് ഓയിൽ എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സാക്കാം. ഈ മസാലയൊക്കെ ഇതിലോട്ട് പിടിക്കാനായി കുറച്ച് വെള്ളം ചേർത്ത് കറിവേപ്പില ഇട്ട് കുറച്ച് സമയം വെക്കാം. അതൊന്ന് സെറ്റായതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം മൂടി വെക്കാം. വെള്ളം കുറവായതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലേ വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നീട് തുറന്ന് തീ കൂട്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ കൂന്തൽ ഫ്രൈ റെഡി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.